ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് ശാന്തിഗിരി ആശ്രമത്തിന് സമീപമാണ്, അതായത് കോലിയക്കോടിന് സമീപമാണ്. ഇവിടെ നമുക്ക് മൂന്ന് വീടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഈ വീടുകളിലെല്ലാം പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൽ നമുക്ക് ഏഴര സെൻറ്റിലുള്ള രണ്ട് വീടുകളുണ്ട്, അഞ്ച് സെൻറ്റിനകത്തൊരു വീടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപ തൊട്ട് തൊണ്ണൂറ് ലക്ഷം രൂപ വരെ ആ റേഞ്ചിലുള്ള വീടുകളാണ് നമുക്കിപ്പോൾ നിർമ്മാണത്തിലുള്ളത്. നമുക്ക് ഈ വീടിൻ്റെയൊക്കെ അളവ് വരുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് തൊട്ട് ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരെയാണ് വീടിൻ്റെ വിസ്തൃതി വരുന്നത്. ഇതാ ഇപ്പോൾ ഈ കാണുന്ന വീട് ഏഴര സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ ബിൽഡപ്പ് ഏരിയ വരുന്നത്. ഇതിൽ ടോട്ടലായിട്ട് നാല് ബെഡ്റൂമുകളാണ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല വലിപ്പമുള്ള റൂമുകളാണ്. പിന്നെ ദേ ഈ വീടിൻ്റെ അപ്പുറത്തേക്ക് കാണുന്ന ആ ഒരു കോമ്പൗണ്ട് വന്നിട്ട് ഫേവറേറ്റ് ഹോംസിൻ്റെ വില്ല പ്രോജക്ട്സും അതുപോലെ തന്നെ അവരുടെ ഫ്ലാറ്റ് സമുച്ചയങ്ങളുമാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസും അതുപോലെ തന്നെ രണ്ട് മൂന്ന് കാറ് കൂടെ ഈ കോമ്പൗണ്ടിനകത്ത് ഈ കയറ്റി പാർക്ക് ചെയ്യാൻ പറ്റും. ശരിക്കും വീടിനകത്തുള്ള ഇൻറ്റീരിയർ വർക്കോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ജസ്റ്റ് ഇപ്പോൾ ടൈലിട്ട് പൂശി ജസ്റ്റ് ഒന്ന് വൈറ്റ് വാഷ് അടിച്ചിട്ടിരിക്കുന്ന കണ്ടീഷനിലേ ആയിട്ടുള്ളൂ. നമുക്ക് കയറി വരുമ്പം തന്നെ നമുക്ക് ഹാളും അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് ഡൈനിങ് ഏരിയയും കാണാൻ സാധിക്കും. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളും കിച്ചണും കൂടെയാണ് വരുന്നത്. മേളത്തെ നിലയിൽ അതുപോലെ രണ്ട് ബെഡ്റൂംസ്. ഈ പ്രോപ്പർട്ടിയുടെ എക്സാക്ട് ലൊക്കേഷൻ വരുമ്പോൾ നമ്മുടെ തിരുവനന്തപുരം പോത്തൻകോട് നിന്ന് വെഞ്ഞാറമൂട് പോകുന്ന വഴിക്ക് കോലിയക്കോട് എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. അത് നമുക്ക് ശാന്തിഗിരി ആശ്രമത്തിൻ്റെ അടുത്തൂടെയുള്ള ആ വഴിയെ വേണമെങ്കിൽ ഉള്ളിലേക്ക് പോവാം. അതല്ലാന്നുണ്ടെങ്കിൽ കോലിയക്കോട് ജംഗ്ഷനിൽ നിന്ന് ഉള്ളിലേക്ക് വരാം. അവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നേകാൽ കിലോമീറ്റർ ഉള്ളിലേക്ക് വരുമ്പോഴാണ് പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത്. ഇതിനുദ്ദേശിക്കുന്ന വില, ഇപ്പം നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന വീടിന് ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. അതായത് ഏഴര സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും. ഇത് പൂർണ്ണമായിട്ടും നിർമ്മാണം പൂർത്തിയാക്കി നിങ്ങളുടെ കയ്യിലേക്ക് കൈമാറുന്നുണ്ടാവും. അങ്ങനെ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയും. ഇനി ഇതിൽ നമുക്കൊരു ആയിരത്തി എഴുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടുണ്ട്. അത് വരുമ്പോൾ അഞ്ച് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് ഇത് വീട് വരുന്നത്. അതിനുദ്ദേശിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ ഇതിൽ ഇനി നെഗോസിയേഷന് സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. പ്രോപ്പർട്ടി ഒന്ന് കണ്ടതിന് ശേഷം ഇതിൻ്റെ ഓണറായിട്ട് സംസാരിച്ച് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താൻ സാധിക്കും. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. എല്ലാ റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. അത് ബാത്റൂമെല്ലാം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമുകൾ തന്നെയാണ്. ഇത് അടുത്ത് വരുന്ന റൂമാണ്. എന്തായാലും നല്ല വലിപ്പമുള്ള റൂംസാണ്. എല്ലാ റൂമുകളിലും കബോർഡ് അടക്കം ചെയ്തു തരുന്നുണ്ടാവും.
അതുപോലെ നല്ല വലിപ്പമുള്ളൊരു ബാൽക്കണിയാണ് കേട്ടോ. ആ ബാൽക്കണി ഏരിയ നോക്കി, നല്ല വിശാലമായിട്ട് കിടപ്പുണ്ട്. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ കെട്ടുവാണെങ്കിൽ നല്ല നീറ്റായിരിക്കും അല്ലേ. അതുപോലെ ഈ വീടിൻ്റെ വീടിരിപ്പ് വരുന്നത് അത്യാവശ്യം നല്ലൊരു ഉയരത്തിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല കാറ്റെല്ലാം കിട്ടുന്നുണ്ടാവും. ഇത് ഇപ്പുറത്തേക്ക് കാണുന്നതെല്ലാം ആ ഫേവറേറ്റ് ഹോംസിൻ്റെ വീടുകളും അതുപോലെ തന്നെ ഫ്ലാറ്റുകളുമാണ്. ഇതിനകത്ത് ഏകദേശം എൺപതിന് മുകളിൽ വില്ലാസ് ഉണ്ട്. ഇതെല്ലാം നേരത്തെ വന്ന പ്രോജക്റ്റാണ്, അതെല്ലാം ഓൾറെഡി ഓക്കുപ്പൈഡ് ആണ്. അപ്പോൾ ഇപ്പോഴുള്ള ഈ വീടുകളിൽ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. നമുക്ക് നേരിട്ട് വന്ന് കണ്ട് ബാക്കി കാര്യങ്ങൾ ഓണറായിട്ട് സംസാരിച്ച് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണുന്നതിനായി നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.